നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രയ്ക്കായി air_india യെ ആശ്രയിക്കുന്നവരെ ബുദ്ധിമുട്ടിലാക്കുന്ന നടപടികളാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ടിക്കറ്റ് എടുത്ത് യാത്രയ്ക്കായി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് യാത്രക്കാരെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്ന തീരുമാനമാണ് വിമാന കമ്പനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മാത്രമല്ല, സാങ്കേതിക തകരാർ മൂലം പറന്നുയർന്ന വിമാനങ്ങൾ തിരിച്ചിറക്കേണ്ടി വരുന്നതും അടുത്തിടെ പതിവ് സംഭവമാവുകയാണ്. ഒന്നല്ല രണ്ടല്ല, ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാവുകയാണ്. യാത്രക്കാരുടെ സുരക്ഷ കണക്കിലെടുത്ത് വീണ്ടും അത്തരമൊരു സംഭവമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സാങ്കേതിക കാരണങ്ങളെ തുടർന്ന്, അതായത് സാങ്കേതിക തകരാറിനെ തുടർന്ന് പറന്നുയർന്ന air_india വിമാനം ഇപ്പോൾ തിരിച്ചിറക്കിയിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് മസ്കറ്റിലേക്ക് പോയ air_india വിമാനമാണ് ഇപ്പോൾ തിരിച്ചിറക്കിയത്. രാവിലെ എട്ട് മുപ്പതിന് പുറപ്പെടേണ്ട വിമാനമാണ് സാങ്കേതിക കാരണങ്ങളെ തുടർന്ന് തിരിച്ചിറക്കിയത്. സാങ്കേതിക തകരാർ നിലവിൽ പരിശോധിക്കുകയാണെന്നാണ് air_india അധികൃതർ നൽകുന്ന അറിയിപ്പ്. യാത്രക്കാരെ ഈ സംഭവം വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. സമയത്തിന് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയാത്തതിന്റെ നിരാശയിലാണ് പലരും. മറ്റ് ആവശ്യങ്ങൾക്കായി പുറപ്പെട്ടവരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. സാങ്കേതിക തകരാറിന് പിന്നാലെ ദുബായിലേക്കുള്ള air_india വിമാനം മുംബൈയിൽ അടിയന്തരമായി നിലത്തിറക്കേണ്ടതായി വന്നിരുന്നു. ഹൈദരാബാദിൽ നിന്ന് യാത്രക്കാരുമായി ദുബായിലേക്ക് പുറപ്പെട്ട air_india വിമാനമാണ് മുംബൈയിൽ ഇറക്കേണ്ടി വന്നത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വിമാനം പറന്നുയർന്നപ്പോഴാണ് സാങ്കേതിക തകരാർ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. air_indiaയുടെ എ മുന്നൂറ്റി ഇരുപത് വിമാനമാണ് അടിയന്തരമായി നിലത്തിറക്കിയത്. ഹൈഡ്രോളിക് സിസ്റ്റത്തിലുണ്ടായ തകരാറാണ് വിമാനം അടിയന്തരമായി നിലത്തിറക്കാൻ കാരണമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിനെ തുടർന്ന് വിമാനം മുംബൈയിലേക്ക് വഴിതിരിച്ചുവിടുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ എല്ലാം സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചു. വിമാനത്തിന്റെ തകരാർ പരിഹരിച്ച ശേഷം ഇതേ വിമാനം തന്നെയാണ് ദുബായിലേക്ക് തിരിച്ചു പറന്നത്. അതുപോലെ കഴിഞ്ഞ വെള്ളിയാഴ്ച കുവൈത്തിൽ നിന്ന് രാവിലെ കണ്ണൂരിലേക്കുള്ള air_india express റദ്ദാക്കിയ വാർത്തയും പുറത്തു വന്നിരുന്നു. രാവിലെ എട്ടിന് പുറപ്പെടുന്ന വിമാനമാണ് ഇത്തരത്തിൽ റദ്ദാക്കിയത്. ഇത് സംബന്ധിച്ച് യാത്രക്കാർക്ക് അറിയിപ്പ് നൽകിയതായി air_india അറിയിച്ചിരുന്നു. ടിക്കറ്റ് എടുത്ത യാത്രക്കാർക്ക് ഇത് ക്യാൻസൽ ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത വിമാനത്തിന് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയതായും air_india അധികൃതർ അറിയിക്കുകയായിരുന്നു. യാത്രയ്ക്കായി എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി നാട്ടിലെത്താനിരുന്ന പ്രവാസികളെയാണ് അധികൃതർ ഇത്തരത്തിൽ നിരാശയിലാക്കിയത്. അതുപോലെ കണ്ണൂരിലേക്കുള്ള air_india express ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാക്കി അധികൃതർ വെട്ടിച്ചുരുക്കിയിരുന്നു. ഞായർ, ചൊവ്വ ദിവസങ്ങളിലായി രണ്ട് സർവീസുകളാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ അത് ഇപ്പോൾ ഒരു ദിവസം മാത്രമാക്കിയാണ് ചുരുക്കിയത്. ഇതോടെ തന്നെ തിരക്കുള്ള കോഴിക്കോട്ടേക്ക് ആഴ്ചയിൽ ഇപ്പോൾ അഞ്ച് ഷെഡ്യൂളാണ് ഉള്ളത്. നിലവിൽ അത് തുടരും.
ബുധൻ, വെള്ളി ഒഴികെയുള്ള ദിവസങ്ങളിലാണ് സർവീസ് നടത്തുന്നത്. ക്രിസ്തുമസ്, ന്യൂ ഇയർ തിരക്ക് പ്രമാണിച്ചുണ്ടായിരുന്ന തിരക്കുകളൊക്കെ നിലവിൽ കുറഞ്ഞിരിക്കുകയാണ്. കണ്ണൂരിലേക്ക് ഏറ്റവും കുറഞ്ഞ നിരക്ക് മുപ്പത്തിയേഴ് ദിനാറായിട്ടുണ്ട്. കോഴിക്കോട്ടേക്ക് നാൽപ്പത്തി മൂന്ന് ദിനാറും ആയിട്ടുണ്ട്. കൂടാതെ ഫെബ്രുവരി പതിനാല് വരെ യാത്ര ചെയ്യുന്നവർക്ക് ബാഗേജ് നിരക്കും കൂട്ടിയിട്ടുണ്ട്. ബാഗേജ് മുപ്പത് കിലോയിൽ നിന്ന് നാൽപ്പത് കിലോയാണ് കൂട്ടിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.